ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, റോമക്കാർക്കുള്ള ലേഖനത്തിൽ പന്ത്രണ്ടിൽ പതിനൊന്ന്, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. എന്നോട് ഈ അടുത്ത് കുറച്ച് പേരിങ്ങനെ സഹതപിച്ച്, അയ്യോ അയ്യോ അയ്യോ, ഞാൻ അവരുടെ അയ്യോ അയ്യോ ഇനി ഞാൻ പറഞ്ഞു, കർത്താവിൽ കന്യാമറിയം പറഞ്ഞല്ലോ, എൻ്റെ ചിത്തം എൻ്റെ ദൈവമായ കർത്താവിൽ ആനന്ദിക്കും. ഈ മദ്യപിച്ച് ഞാനൊരു പത്ത് കൊല്ലത്തോളം ഇങ്ങനെ കറക്റ്റ് എണ്ണിയിട്ടും പിന്നെ തുടർന്നും ലഹരിയിൽ അമരുന്നവരെ, ലഹരിയിൽ തകർന്നവരെ പരിചരിക്കുകയും ശുശ്രൂഷിക്കുകയും കർത്താവിനെ കാണിച്ചു കൊടുക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം ലഹരി എന്താണെന്ന് ഇങ്ങനെ ഇന്ദ്രിയത്തിന് വിധേയപ്പെടുത്തി ഈ ഭൗതിക ലഹരി അറിഞ്ഞിട്ടില്ലെങ്കിലും ലഹരിക്കാരൻ്റെ ലഹരിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പം കർത്താവിൽ ലഹരി കണ്ടെത്തിയാൽ, അതുകൊണ്ട് ഞാൻ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. ഒരു വചനഗ്രന്ഥത്തിൽ മുത്തിയാൽ കർത്താവിനെ ശുശ്രൂഷിച്ചു. വൈദികൻ വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ വചനഗ്രന്ഥം എടുത്തിട്ട് ഇതെൻ്റെ ബൈബിളോ നിങ്ങളൊന്ന് കണ്ടോ, ഇങ്ങനെ മുഖം മറച്ച് വൈദികൻ വന്നാൽ അത് ദൈവിക ശുശ്രൂഷയാണ്, കർത്താവിനെ ശുശ്രൂഷിക്കണത്. കാരണം ജീവനുള്ള ദൈവമായ കർത്താവിൻ്റെ വചനം ജീവനുള്ളതായതുകൊണ്ട് ആ വചനത്തിൻ്റെ ഗ്രന്ഥത്തെ നെഞ്ചത്തോടിങ്ങനെ ഒട്ടിച്ചു പിടിക്കുക, ചുംബിക്കുക, മുഖത്തിങ്ങനെ അത് മറ്റുള്ളവർ കാണാൻ വേണ്ടി പിടിച്ചാൽ അത് കർത്താവിനെ പരിചരിക്കുന്ന ശുശ്രൂഷിക്കുന്ന വേലയാണ്. അതുകൊണ്ട് തീക്ഷ്ണതയിൽ മാന്യമില്ലേ. സ്പീഡ് എന്ന് പറയുന്നത് പതുക്കെ എന്നല്ല എൻ്റെ അർത്ഥം, ഫാസ്റ്റ്, വെരി ഫാസ്റ്റ്. അത് സ്ലോ അല്ല.
തീക്ഷ്ണത എന്ന് പറഞ്ഞാൽ അതിന് ഡെഫിനേഷൻ ഇല്ലടോ. ചില അച്ഛന്മാരെ കുറിച്ച്, ചില സിസ്റ്റേഴ്സിനെ കുറിച്ച്, ചില ധ്യാനം കഴിഞ്ഞ് വചനത്തിൽ, വചനം എന്ന് പറഞ്ഞാൽ കർത്താവിൽ നിറഞ്ഞ് ആത്മാവിനെ കൊണ്ടുവരുന്ന ചില ആളുകളുടെ ചില ചലനങ്ങളെ പുച്ഛിക്കുന്ന, കളിയാക്കുന്ന, വില താഴ്ത്തി പറയുന്ന ആളുകളെ കാണാം. അത് ആത്മാവിൽ കത്തിജ്വലിക്കുന്നവൻ്റെ അത് ഡെഫിനേഷൻ ഇല്ല അതിന്. തീക്ഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുക. ഒരു സിസ്റ്റർ ആറു മണിക്കടിച്ച മണി കേട്ടിട്ട് ജപമാല അർപ്പിക്കാൻ മഠത്തിൻ്റെ കപ്പേളയിൽ എത്താത്തതിനെ കുറിച്ച് പരാമർശിച്ച അധികാരി കന്യാസ്ത്രീയുടെ വാക്കുകളോട് അത് കേട്ടറിഞ്ഞ വൈദികൻ പറഞ്ഞു കൊടുത്തത്, സിസ്റ്ററെ, ബാറിലല്ലല്ലോ കന്യാസ്ത്രീ അമ്മ ആറു മണിക്ക് പോയിട്ട് മണിയടിക്ക് കേൾക്കാണ്ട് പോയത്. ഭർത്താവ് തൂങ്ങി മരിച്ച്, ഉദരത്തിലൊരു ശിശു, തോളിലൊരു കൈക്കുഞ്ഞ്, മൂക്കളയുമായി നടക്കുന്ന ഒരു വേറൊരു കുഞ്ഞ്, ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും എങ്ങനെ ഞാൻ പോറ്റുമെന്ന് സ്വയം ചോദിച്ച് വിലപിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുന്ന അവളോടുകൂടെ ഇരിക്കാൻ പോയ കന്യാസ്ത്രീക്ക് ഒരു ജപമാല ഉരുട്ടാൻ പറ്റിയില്ലെങ്കിലും അവൾ കർത്താവിനോടുകൂടെ ഉരുളുകയാണ്. ആത്മാവിനെ കണ്ടെത്തുമ്പോൾ ആത്മാവുള്ളവർ ആ ആത്മാവുകളിലേക്ക് എത്തും. എന്തിന്? കുറവുകളെ പരിഹരിക്കുന്നതാണ് കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. അതുകൊണ്ടല്ലേ ഭക്ഷണം കഴിക്കാതെ തൻ്റെ ഭക്ഷണത്തിൻ്റെ പാത്രവുമായി കുടിലുകളിൽ ഭക്ഷണമില്ലാത്തത് അരികിലേക്ക് അനേകർ ഓടുന്നത്. ഒരു തരി പോലും മടിയിലത് ലജ്ജയിലത് തെണ്ടുന്നത് എന്താണ്? അതേ ഞങ്ങൾ കുറച്ച് പേർക്ക് ചോറ് കൊടുക്കാൻ പോകണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ പോടാർന്ന് എന്ന് പറഞ്ഞ് തെറി പറഞ്ഞ് പട്ടിണി അയച്ചിട്ട് ഓടിക്കുമ്പോൾ അത് കർത്താവിനെ ശുശ്രൂഷിക്കുന്നവന് വീണ്ടും അടുത്തൊരു മാളികയിലേക്ക് കുടിലിലേക്കോ എരന്ന് പറക്കി ചെല്ലാനുള്ള തീക്ഷ്ണതയാണ്. കാരണം എന്താ? അവന് തീക്ഷ്ണതയിൽ മാന്യമില്ല. ആത്മാവിനാൽ ജ്വലിക്കുന്നവനായി അവൻ കർത്താവിനെ ശുശ്രൂഷിക്കുകയാണെന്നുള്ള ബോധ്യം കൊണ്ട് അവൻ ഓടുകയാണ്. അല്ലേ? അല്ലേ? അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചത്, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരം. അതിങ്ങനെ നല്ല ബ്രഷ് കൊണ്ട് ഉരച്ചിട്ട് മൈലാഞ്ചിട്ട് കുത്തു കുത്ത് കളർ മഷി കൊണ്ട് ഇങ്ങനെ കുത്തു കുത്തിട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ മഞ്ഞ പെയിന്റ് ഒന്നല്ലടോ.
അത് തുങ്കുഴി പിതാവ്, അഭിവന്ദ്യനായ തുങ്കുഴി പിതാവ് വ്യാഖ്യാനിച്ച് കേട്ടിട്ടുണ്ട് ഞാൻ. ചുട്ടുപഴുത്ത മണലാരണ്യങ്ങളിലൂടെ കിട്ടിയ ദൈവത്തിന്റെ ദൂതുമായി ഓടിയ ആ സുവിശേഷകൻ കാല് മണലിൽ, പഴുത്ത മണലിലിട്ട് പൊള്ളി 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 അതിൻ്റെ അശുക്കതകൾ അശുദ്ധിയെല്ലാം പോയി സുന്ദര പാദങ്ങളുള്ളവനായി അവൻ മാറുന്നു എന്ന് തുങ്കുഴി പിതാവ് വ്യാഖ്യാനിച്ച് ഞാൻ ഓർക്കുക. അതുകൊണ്ട് തീക്ഷ്ണതയ്ക്ക് ഡെഫിനീഷൻ ഇല്ല. ആത്മാവ് വന്നു കഴിയുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഡെഫിനീഷൻ ഇല്ല. അത് പി എച്ച് ഡി എടുത്തിട്ട് ഡെഫി ഡെഫിനീഷൻ എഴുതാനിരുന്നാൽ മഷി കഴിയേയുള്ളൂ, ഡെഫിനീഷൻ പൂർത്തിയാവില്ല. ഡെഫിനീഷൻ ഇല്ലാത്ത കർമ്മനിരതനാകുന്ന ആത്മാവിൽ ജ്വാലയുള്ളവനായി മാറാൻ കൃപ, അതിന് ദൈവത്തിൻ്റെ കാരുണ്യവും സഹിഷ്ണുതയും ക്ഷമയും പാപമോചനവും എനിക്ക് ലഭിച്ചു എന്നുള്ള ബോധ്യമുണ്ടല്ലോ, അതാണത്, അതാണത്. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.